പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളെല്ലാവരും കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിക്കേ. ദിവ്യകാരുണ്യമായി കരുണ തന്നെയായ കർത്താവ് ഇതാ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന സമയം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിന്നെ സകല ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും വിമോചിപ്പിച്ച് വീണ്ടെടുക്കാൻ കഴിവുള്ള കർത്താവിനെയാണ്. നിന്റെ മനസ്സും നിന്റെ ചിന്തകളും നിന്റെ വൈകാരികതകളൊക്കെ ഒത്തിരിയേറെ നിന്നെ ഈ നിമിഷങ്ങളിൽ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാകാം. ചില തീരുമാനങ്ങൾ എടുക്കാൻ നീ ഒത്തിരി സങ്കടപ്പെടും, സംഘർഷങ്ങളിലൊക്കെ കടന്നു പോകുന്നുണ്ടാകാം. തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത മക്കൾ ഇതിനകത്തുണ്ട്. വിശുദ്ധ ജീവിതത്തിന്റെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ പാപത്തിൽ കടന്ന് അസ്വസ്ഥപ്പെടുന്നവരുണ്ട്. ചിലതൊക്കെ നിർത്തണം, ഉപേക്ഷിക്കണം, എന്നേക്കുമായി ചില ബന്ധങ്ങളോട്, അവിശുദ്ധ ബന്ധങ്ങളോട് വിട പറയണം എന്നൊക്കെ തീരുമാനമെടുത്തിട്ടും പറ്റാതെ ഭാരപ്പെടുന്നവർ ഇതിനകത്തുണ്ടാകാം. ചില ദുശീലങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും പുറത്തു വരണം എന്നാഗ്രഹിക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. ചില ഈജിപ്തിന്റെ അടിമത്തങ്ങള് ചില ജീവിതങ്ങളെ എപ്പോഴും ഇങ്ങനെ അടിമയാക്കി വെച്ചിരിക്കുക. വൈകാരികമായ അടിമത്തത്തിന്റെ ആ ബന്ധനാവസ്ഥയിൽ കഴിയുന്നവര് പുറത്തു വരണ്ടേ? സ്വർഗീയ കാനാനല്ലേ നമ്മുടെ ലക്ഷ്യം? ഇന്ന് ഈ നിമിഷം പുറപ്പെടാൻ നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ സ്വർഗം തൻ്റെ കൃപ നമ്മുടെ മേൽ വർഷിക്കും. പ്രാർത്ഥിക്കാൻ, ദൈവമേ, ചില അടിമത്തങ്ങൾ ഞങ്ങൾ ഇനിയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും പിഴുതെറിയേണ്ടതുണ്ട്. ചില സ്വകാര്യ പാപത്തിൻ്റെ മേഖലകൾ, ചില മ്ലേച്ഛ പാപങ്ങൾ, ചില ദുശീലങ്ങൾ, മദ്യപാനം, ലഹരി, ഇതൊക്കെ ചില സ്വാധീന വലയങ്ങൾ, ചില പാപ കൂട്ടുകെട്ടുകൾ, പാപകരമായ കൂട്ടുകെട്ടുകളുണ്ട്. എന്ന് പറഞ്ഞാൽ പാപത്തിലേക്ക് തന്നെ, അശുദ്ധിയിലേക്ക് തന്നെ നമ്മളെ ഇങ്ങനെ നിർബന്ധിക്കുന്ന, വലിച്ചിഴയ്ക്കുന്ന ചില കൂട്ടുകെട്ടുകളുണ്ട്, ചില സൗഹൃദങ്ങളുണ്ട്. മക്കളെ വെട്ടിമാറ്റണമെന്നാണ് കർത്താവ് പറയുന്നത്, ഉപേക്ഷിക്കണമെന്നാണ് കർത്താവ് പറയുന്നത്. ആ ഈജിപ്തിന്റെ സുഖത്തെ തള്ളിക്കളയാതെ സ്വർഗീയ കാനാൻ അനുഭവം കിട്ടില്ല. നിന്റെ തന്നെ ചില സ്വാർത്ഥ താല്പര്യങ്ങളാകാം, നിനക്ക് തന്നെ ചില സ്വകാര്യ സന്തോഷം സമ്മാനിക്കുന്ന ചില ഇടങ്ങളോ വ്യക്തികളോ സാഹചര്യങ്ങളോ അനുഭവങ്ങളോ ഒക്കെ ആകാം.
വെട്ടിമാറ്റേണ്ടത് മുഴുവനും വെട്ടിമാറ്റാൻ, വേരോട് പിഴുതെറിയാൻ തയ്യാറാകുന്നിടത്ത് പുറപ്പെടാൻ നമുക്ക് പറ്റും. അല്ലെങ്കിൽ നമ്മൾ അവിടെ തന്നെ കിടക്കുള്ളൂ. തീരുമാനമെടുത്തേ. എന്നെ ശ്രവിക്കുന്ന മക്കള്, ഏതെല്ലാം അടിമത്തങ്ങളാണ് മക്കളെ നിങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്നത്? വൈകാരിക അടിമത്തങ്ങളാണോ? തമ്പുരാനെ, എവിടെ നിന്നൊക്കെയാണ് ഞങ്ങൾക്കൊരു വിടുതൽ വേണ്ടത്? നിന്റെ സ്നേഹത്തിൽ നിറയാൻ, നിന്റെ സ്നേഹത്തിൽ സഞ്ചരിക്കാൻ, ആ സ്നേഹത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ ചേർത്ത് വയ്ക്കാൻ തമ്പുരാനെ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും വെട്ടിമാറ്റേണ്ടത്, പിഴുതെറിയേണ്ട പലതുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പല കളകളും ഞങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുക. തമ്പുരാനെ, കളകൾ പറിച്ചു കളയാനുള്ള ഒരാർജവത്വം ഞങ്ങൾക്ക് തരണമേ, ഒരു ബലം ഞങ്ങൾക്ക് തരണമേ, എന്നോട് തീരുമാനങ്ങൾ എടുക്കാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുമ്പോൾ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന സമയമാണ്. ദൈവമേ, ലോകമെമ്പാടും എല്ലാ സക്രാരികളിലും എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയുടെ സാന്നിധ്യത്തോട് ചേർന്ന് അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ സാന്നിധ്യത്തിൽ ഈ മക്കളെ അനുഗ്രഹിച്ച് ആശീർവദിക്കുമ്പോൾ ഇവരുടെ ജീവിതം, ഇവരുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, ആശങ്കകൾ, ആഗ്രഹങ്ങളെല്ലാം ആശീർവദിക്കപ്പെടട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.